ന്യൂടൗൺ എഫ്.സി.യുടെ ആഭിമുഖ്യത്തിൽ വെല്ലിംഗ്ടണിൽ സംഘടിപ്പിച്ച ഫുട്ബോൾ ടൂർണമെന്റ് ഏറെ ശ്രദ്ധേയമായി. ന്യൂടൗൺ എഫ്.സി.യുടെ ആഭിമുഖ്യത്തിൽ വെല്ലിംഗ്ടണിൽ സംഘടിപ്പിച്ച ഫുട്ബോൾ ടൂർണമെന്റ് വിപുലമായ പങ്കാളിത്തത്തോടെയും അതിഥികളുടെ സാന്നിധ്യത്തോടെയും അത്യന്തം ഭംഗിയായി നടന്നു. പരിപാടിയെ പ്രത്യേകമാക്കിയ എല്ലാ മുഖ്യാതിഥികൾക്കും പിന്തുണക്കാർക്കും സംഘാടകർ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിച്ചു. പരിപാടിയിലെ മുഖ്യ അതിഥികളായ ന്യൂസിലൻഡ് ധനകാര്യമന്ത്രി ഹോൺ നിക്കോള വില്ലിസ്, പാർലമെന്റ് അംഗം ജൂലിയാൻ ജെൻഡർ എന്നിവർ ടൂർണമെന്റിൽ പങ്കെടുത്തത് ചടങ്ങിന് പ്രൗഢി കൂട്ടി.
To make this tournament possible. Football is a uniter. It's the biggest sport in the world. And Newtown Football Club, I noticed, was even getting incredible traction for this NFC 2025 tournament online, getting recognition from Indian football legend Joe Paul. So well done, well done you here in Rongotai, which includes Newtown and Berhampore, where you're playing today. I want to thank and congratulate everyone who has worked to make the
ആദ്യ അതിഥികളായി Malaysian high commissioner Masida Marzuki, police superintendent Rakesh Naidu, Upper Hutt councillor Gurpreet Dhillon, Wellington councillor Nooruddeen Abdurahman, New Zealand public health association സഹപ്രസിഡന്റ് റമിൽ അധികാരി എന്നിവരുടെ സാന്നിധ്യവും ആശംസകളും സംഘാടകർ പ്രത്യേകമായി രേഖപ്പെടുത്തി. സമൂഹ പ്രതിനിധികളായ മലേഷ്യൻ സമുദായത്തിലെ ജെ.സി. ചിൻ, തമിഴ് സമൂഹത്തെ പ്രതിനിധീകരിച്ച് രാവീൻ അണ്ണാമലിയും കരുണമുത്തും വെല്ലിംഗ്ടൺ മലയാളി അസോസിയേഷൻ പ്രതിനിധികളും ടൂർണമെന്റ് നൽകിയ പിന്തുണയ്ക്കും സാന്നിധ്യത്തിനും കമ്മിറ്റി നന്ദി അറിയിച്ചു. ടൂർണമെന്റിന്റെ വിജയത്തിനു വേണ്ടി നിർണായക പങ്ക് വഹിച്ച കമ്മിറ്റി അംഗങ്ങൾ, സ്പോൺസർമാർ, ന്യൂസിലൻഡിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ കളിക്കാർ, ന്യൂ ടൗൺ എഫ്.സി. കുടുംബം, അവതാരകർ, സമൂഹാംഗങ്ങൾ, റഫറികൾ, ഫേസ് പെയിന്റിംഗ് ടീമുകൾ, കൗൺസിൽ അംഗങ്ങൾ തുടങ്ങി എല്ലാ സഹകരണത്തിന് അർഹരായവർക്കും സംഘാടകർ ഹൃദയപൂർവ്വം നന്ദി അറിയിച്ചു.
അനൗൺസ് ചെയ്തേക്കാം ആ റണ്ണേഴ്സ് അപ്പ് ട്രോഫി കരസ്ഥമാക്കിയിരിക്കുന്നത് ആരാണ് എന്ന്. അങ്ങ് ഓക്ലൻഡിന്റെ മണ്ണിൽ നിന്ന് വന്നുകൊണ്ട് തീപാറുന്ന മത്സരങ്ങൾ ഇവിടെ കാഴ്ചവെച്ച runners up of 2025 New Town FC tournament is Beats FC. കൊടുത്തേ നല്ലൊരു കൈയടി. ടീം ബീറ്റ്സ്, ടീം ബീറ്റ്സ്, നല്ലൊരു കൈയടി വെറുതെ. So I kindly invite all the team members to receive the runners-up trophy. Pranav Sushil, Arif Muhammad, Arif Ahmed, Jindo, Rivin, Jay, Anuradha, Stephen, Dhananjay, Muhammad, Samrat and Stephen. I kindly invite all the players, team managers to receive the trophy, runners-up trophy. വെറും ട്രോഫി അല്ല, സ്വർണ്ണ തിളക്കമുള്ള ട്രോഫി. ആര് കൊടുക്കുന്നു? ശ്രീ അനീഷ് ഫിലിപ്പ്. അങ്ങനെ വെറുതെ കൊടുക്കുകയല്ല, with a cash award, $2,000 cash അവാർഡോട് കൂടിയാണ് അവർ ആ ട്രോഫി കരസ്ഥമാക്കിയിരിക്കുന്നത്. So it's time. Who is the champion of 2025 Newtown FC's football tournament? ആരാണ്? Amigos FC. Amigos FC, come on.
Come on, guys. നല്ലൊരു കൈയ്യടി കൊടുക്കാം. നല്ലൊരു കൈയ്യടി, നല്ലൊരു കൈയ്യടി നമുക്ക് കൊടുക്കാം. What a team! What a victory! What a moment! എത്ര മനോഹരമായ ഒരു ടൂർണമെന്റ് ആയിരുന്നു. ഇവരിന്ന് കൊണ്ടുപോകുന്നത് സ്വർണ്ണ ട്രോഫി മാത്രമല്ല, and a cash prize of ഒന്നല്ല രണ്ടല്ല, $4,000. Cash prize worth $4,000 and the trophy and the medals goes to Team Amigos FC.
കൂട്ടായ പരിശ്രമവും പിന്തുണയും ടൂർണമെന്റിനെ ഒരു സ്മരണീയ വിജയമാക്കി. ന്യൂസിലൻഡിലെ മലയാളികളുടെ വാർത്തകൾ അറിയുന്നതിനും മലയാളികളുടെ പ്രധാനപ്പെട്ട വിശേഷങ്ങളും ന്യൂസിലൻഡിലെ വിശേഷങ്ങളും അറിയുന്നതിനും മലയാളി കാഴ്ച എന്ന പേജ് സബ്സ്ക്രൈബ് ചെയ്യുക.